Lithium battery supportive ആവുന്ന ഒരു ഇൻവെർട്ടറാണ്. UTL തന്നെ ബ്രാൻഡ്, UTLന്റെ ഇൻവെർട്ടറും അതുപോലെ UTLന്റെ ബാറ്ററി. UTLന്റെ ഗാമ എന്ന് പറയുന്ന മോഡലാണ് 3350.
ഉടനെ
ആ ഒരു മോഡലാണ് ഗാമ. 24 വോൾട്ട് സിസ്റ്റമാണിത്. 24 വോൾട്ട് UPS ആണ്. അതുപോലെ ലിഥിയം ബാറ്ററി 100 Ah, 100 Ah 25.6 വോൾട്ട്, 25.6 വോൾട്ട് ബാറ്ററിയാണ്.
100 വയസ്സ്. ആ
അതായത് ഏകദേശം നമ്മൾ രണ്ട് 150 Ah ബാറ്ററിയുടെ പവർ ഈ ഒരു ബാറ്ററി കിട്ടും.
പവർ തന്നെ കിട്ടും.
പക്ഷേ വളരെ വെയിറ്റ്ലെസ് ആണ്. നമ്മളൊരു 150 AHന്റെ ബാറ്ററി പൊക്കുന്ന പോലെ ഉള്ള വളരെ സിമ്പിളായിട്ട് നമുക്ക് പൊക്കുകയും ചെയ്യാം.
അല്ലല്ല, അത്രയൊന്നുമില്ല, വെയിറ്റൊന്നുമില്ല, ഈസി ആയിട്ട്
പക്ഷേ രണ്ട് ബാറ്ററിയുടെ ബാക്കപ്പ് നമുക്ക് ഇതിലൂടെ കിട്ടും.
കിട്ടി.
വളരെ സേഫായിട്ട് ഇവിടെ ഈ ഭാഗത്ത് ഇരിക്കുകയും ചെയ്യും. നമുക്ക് ഇങ്ങനത്തെ ഡൈനിങ്ങിലാണെങ്കിലൊക്കെ നമുക്കിത് വെക്കാം.
അതെ അതെ,
ഹായ് ഫ്രണ്ട്സ്, AR ഇൻഫോൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലാണ്. കൊല്ലം ജില്ലയിൽ മയ്യനാട് പവിത്ര സാറിൻ്റെ വീട്ടിലാണ്.
മയ്യനാട്.
അപ്പോൾ ഇവിടെ ഞങ്ങളൊരു സോളാർ സിസ്റ്റം ചെയ്തിരിക്കുകയാണ്. അത് ഓഫ് ഗ്രിഡ് സിസ്റ്റം അല്ലേ sir?
അതെ, okay okay.
Off grid. Sir off ഗ്രിഡിലേക്ക് പോകാനുള്ള കാരണം? സാർ ഓഫ് ഗ്രിഡിലേക്ക് പോകാനുള്ള കാരണം?
കാരണം എനിക്ക് വളരെ കൂടുതൽ കൺസംഷൻ ഒന്നും ഇല്ല, എന്നാലും ഒരുവിധം ആവറേജ് ഉണ്ട്.
ഓഫ് ഗ്രിഡിലേക്ക് പോകാനുള്ള കാരണം എന്താ? ഒന്നും വരുന്നില്ല,
അതിൽ ദിവസം ഒന്നോ രണ്ടോ യൂണിറ്റ് കിട്ടിയാൽ അത്രയും ലാഭമായി.
കിട്ടിയില്ല, അത്രയും ലാഭം.
അപ്പോൾ അത് ഇത്രയേ ഉള്ളൂ.
മിനിമം നമുക്ക് എപ്പോഴും കറണ്ട് വേണമല്ലേ?
എപ്പോഴും കറണ്ട് വേണം, രാത്രിയും കറണ്ട് വേണം. അപ്പോൾ അതിനനുസരിച്ച് ഒരു നല്ലൊരു സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്യാം.
സാറ് KSEBയിലല്ലേ? KSEBയിലെ ഉദ്യോഗസ്ഥൻ അതല്ലേ?
അതെ അതെ ആയിരുന്നു.
അല്ല, ഓൺ ഗ്രിഡിലേക്ക് പോകാൻ, ഓൺ ഗ്രിഡ് ഇപ്പോൾ എല്ലാവരും ഓൺ ഗ്രിഡാണ് കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്നത്.
അതെ അതെ, അത് അത്ര വലിയ കൺസംഷൻ നമുക്ക് ഇല്ലാത്തതുകൊണ്ട് നമുക്ക് തൽക്കാലം കറണ്ട് പോകുമ്പോൾ വെറുതെ കിട്ടുന്നതുകൊണ്ട്.
ഒന്നും ഇല്ലാത്തതുകൊണ്ടാണല്ലേ? അല്ല, ഇതിനെക്കുറിച്ച് നമ്മൾ കൂടുതൽ പറയേണ്ട കാര്യമില്ല. അല്ല, ഇതിനെക്കുറിച്ച് കാര്യമായിട്ട് നോളേജ് ഉള്ള ആളോട് ഞാൻ കൂടുതൽ പറയേണ്ട കാര്യമില്ലല്ലോ.
അതെ അതെ അതെ,
അപ്പോൾ നമ്മൾ ചെയ്തേക്കുന്ന ഒരു അടിപൊളി സിസ്റ്റമാണ്. കാരണം ലിഥിയം ബാറ്ററി വെച്ചൊരു സിസ്റ്റമാണ്, ലിഥിയം ബാറ്ററിയാണ്. അപ്പോൾ ഇനി സാർക്ക് ഇതിൻ്റെ ബാറ്ററിയുടെ വാട്ടർ ലെവൽ ഒക്കെ അല്ലെങ്കിൽ നമുക്ക് കെമിക്കലായിട്ടുള്ള പ്രശ്നങ്ങളോ സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല.
നോക്കേണ്ട കാര്യമൊന്നുമില്ല. ഓക്കെ,
കാരണം നമ്മളിപ്പോൾ വീടിൻ്റെ ഡൈനിങ് ഹാളിലാണ് ഇപ്പോൾ ഈ ഒരു സിസ്റ്റം വെച്ചേക്കുന്നത്.
അല്ലേ? അതെ,
അപ്പോൾ ഇവിടെ നമുക്ക് ഒരു സേഫായിട്ട് ഈ സംഭവം ഇരിക്കും, വേറെ പ്രത്യേകിച്ച് പ്രശ്നം ഒതുങ്ങിയിരിക്കുകയും ചെയ്യും.
ഒതുങ്ങിയിരിക്കുകയും ചെയ്യും.
കാരണം ലിഥിയം ബാറ്ററി സപ്പോർട്ടീവ് ആവുന്ന ഒരു ഇൻവെർട്ടറാണ്.
അതുകൊണ്ടാണ് പറ്റുന്നത്.
UTLന്റെ തന്നെ ബ്രാൻഡ്, UTLന്റെ ഇൻവെർട്ടറും അതുപോലെ UTLന്റെ ബാറ്ററി. UTLന്റെ ഗാമ എന്ന് പറയുന്ന മോഡലാണ് 3350.
ഉടനെ
ആ ഒരു മോഡലാണ് ഗാമ. 24 വോൾട്ട് സിസ്റ്റമാണിത്. 24 വോൾട്ട് UPS ആണ്. അതുപോലെ ലിഥിയം ബാറ്ററി 100 Ah, 100 Ah 25.6 വോൾട്ട്, 25.6 വോൾട്ട് ബാറ്ററിയാണ്.
100 വയസ്സ്. ആ
അതായത് ഏകദേശം നമ്മൾ രണ്ട് 150 Ah ബാറ്ററിയുടെ പവർ ഈ ഒരു ബാറ്ററി കിട്ടും.
പവർ തന്നെ കിട്ടും.
പക്ഷേ വളരെ വെയിറ്റ്ലെസ് ആണ്. നമ്മളൊരു 150 AHന്റെ ബാറ്ററി പൊക്കുന്ന പോലെ ഉള്ള വളരെ സിമ്പിളായിട്ട് നമുക്ക് പൊക്കുകയും ചെയ്യാം.
അല്ലല്ല, അത്രയൊന്നുമില്ല, വെയിറ്റൊന്നുമില്ല, ഈസി ആയിട്ട്
പക്ഷേ രണ്ട് ബാറ്ററിയുടെ ബാക്കപ്പ് നമുക്ക് ഇതിലൂടെ കിട്ടും.
കിട്ടി.
വളരെ സേഫായിട്ട് ഇവിടെ ഈ ഭാഗത്ത് ഇരിക്കുകയും ചെയ്യും. നമുക്ക് ഇങ്ങനത്തെ ഡൈനിങ്ങിലാണെങ്കിലൊക്കെ നമുക്കിത് വെക്കാം.
അതെ അതെ, ഇത്രയും ഒതുങ്ങി ഒതുങ്ങി
അതെ, ഒതുങ്ങിയിരുന്നോളും, വേറെ ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നുമില്ല, ആ രീതിക്ക് ഇരുന്നോളും. അപ്പം അങ്ങനെ ഒരു UPS ആണ് ഇത് സിസ്റ്റം ചെയ്തേക്കുന്നത്.
അതെ,
ഈ ഗാമ ഇൻവെർട്ടറിന്റെ ഡീറ്റെയിൽസ് ഞാൻ ഒന്ന് കാണിച്ചു തരാം. ഒന്ന് വിഷ്വൽ ചെയ്തിട്ട് ഫ്രണ്ടേജ്.
ഇപ്പോൾ നമ്മളിതിൻ്റെ ഒരുവിധം മോഡുകളൊക്കെ ഓൺ ആക്കിയിട്ടുണ്ട്. അത് ഈ ഫസ്റ്റ് കാണിക്കുന്ന IT മോഡാണ്. IT mode നമ്മൾ എനേബിൾ ചെയ്തിട്ടിരിക്കുകയാണ്. അതുപോലെ ഇത് ട്യൂബുലർ ഓർ ലിഥിയം, അത് ഏതിലാണ് നമ്മൾ സെലക്ട് ചെയ്തത്? ലിഥിയത്തിലാണ് നമ്മൾ ഇട്ടേക്കുന്നത്. അപ്പോൾ ലിഥിയത്തിൽ നമ്മൾ സെലക്ട് ചെയ്ത് കൊടുത്തേക്കുന്ന ഇതാണ് ഈ ഓണ്. പിന്നെ ഇതിൻ്റെ മെയിൻസിൻ്റെ ഓൺ ഓഫ് ലൈറ്റാണ് ഇത് വരുന്നത്. പിന്നെ ഇത് ഗ്രിഡ് ചാർജിങ് എനേബിൾ ഡിസേബിൾ ആണ്. ഇപ്പോൾ നമ്മൾ ഗ്രിഡ് ചാർജിങ് പ്രയോറിറ്റി അല്ല, നമ്മൾ സോളാർ പ്രയോറിറ്റിയാണ്. കംപ്ലീറ്റ്ലി സോളാറിലാണ് നമ്മൾ ചാർജിങ് കൊടുക്കുക. കാരണം നമ്മൾ രണ്ട് സോളാർ പാനൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കംപ്ലീറ്റ്ലി സോളാറിലാണ് നമ്മളിപ്പോൾ ഇതിന് പ്രയോറിറ്റി കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഡിസ്പ്ലേ കാണിക്കുന്നത് 82.2 വോൾട്ടാണ് പാനൽ സൈഡിൽ നിന്ന് വരുന്ന വോൾട്ടേജ്. 231 വോൾട്ട് ഇൻപുട്ട് സപ്ലൈ ഉണ്ട് ഉണ്ടോ? 26.19 വരുന്നുണ്ട് ബാറ്ററിയുടെ വോൾട്ടേജ്. 80.2 ഇത് പാനൽ സൈഡിൽ നിന്ന് വരുന്ന SPV ampere ആണ്. അപ്പോൾ ഇതെല്ലാം 26.9 ബാറ്ററിയുടെ വോൾട്ടേജാണ്. അപ്പോൾ ഇതെല്ലാം നമുക്ക് ഈ ഡിസ്പ്ലേയിൽ കറക്റ്റായിട്ട് വിഷ്വൽ ചെയ്യാൻ കഴിയും. പിന്നെ നല്ല ഒരു ഭംഗിയുള്ളൊരു മോഡലും കൂടിയാണ്.
അതെ അതെ
അപ്പോൾ ഇതിൻ്റെ ബാക്ക് സൈഡ് കൂടി ഞാനൊന്ന് വിഷ്വൽ ചെയ്ത് കാണിച്ചു തരാം.
അതെ. ഓ,
ബാക്ക് ഭാഗം. അപ്പോൾ ഇവിടെയാണ് നമ്മളുടെ സോളാറിൻ്റെ കണക്ഷൻ വരുന്നത്.
ഡയറക്റ്റ്
സോളാറിൻ്റെ ഡയറക്റ്റ് സോളാറിൻ്റെ പോസിറ്റീവ് അതുപോലെ നെഗറ്റീവ് വരുന്ന ഭാഗം ഇതാണ്. സോളാറിൻ്റെ കേബിൾ നമ്മൾ ഇതാ കൊടുത്തത് 6 mm കേബിളാണ്, പോളിക്യാബിൻ്റെ കേബിളാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ രണ്ട് ഫാനുകൾ വരുന്നുണ്ട് ഇതിൽ ഉണ്ടോ?
രണ്ട് ഫാൻ
രണ്ട് ഫാനുണ്ട്. ഈ രണ്ട് ഫാനുകൾ ഇത് വരുന്നുണ്ട്. പിന്നെ ഇത് AC MCB ആണ്. AC MCB. അപ്പോൾ ഇത് ഓഫ് ചെയ്ത് നമുക്കിതിൽ പവർ നമുക്ക് ഓഫ് ചെയ്യാൻ കഴിയും. പിന്നെ ഇത് ഔട്ട്പുട്ടാണ്. ഔട്ട്പുട്ടിന് നമ്മൾ സോക്കറ്റ് വരുന്നുണ്ട്. പിന്നെ ഇത് ബാറ്ററിയിലേക്ക് വരുന്ന കേബിളാണ്. ഇതിൻ്റെ ഇൻവെർട്ടർ ഡീറ്റെയിൽസ് ഇതിലുണ്ട്. 3000 V ആണ്. 3000 VA 24 വോൾട്ടാണ് ഈ ഒരു ഇത് വരുന്നത്. അപ്പം നമുക്ക് ഏകദേശം 2400 വാട്ട്സോളം ഇതിൽ ലോഡ് ചെയ്യാൻ പറ്റും. 2400 what load ചെയ്യാൻ പറ്റുന്ന ഒരു സിസ്റ്റമാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് ഇതിന് വരുന്നത്. നല്ല ഒരു ഡിസൈനാണ്. ഇനി നമുക്കിതിൻ്റെ ഫ്രണ്ടേജിൽ നമുക്ക് ഇതിങ്ങനെ ഓൺ ഓഫും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇനി നമ്മളുടെ ലിഥിയം ബാറ്ററി നമുക്കൊന്ന് കാണാം. ഇതൊന്ന് വിഷ്വൽ ചെയ്യും. ഇതിൻ്റെ വാണിയും കാര്യങ്ങളൊക്കെയാണ്. നമുക്കിങ്ങനെ ഹോൾഡ് ചെയ്യാനൊക്കെ പറ്റുന്ന ഒരു മോഡലാണ് കേട്ടോ.
ചെയ്യാം.
അപ്പോൾ ഈ ഒരു സൈഡിൽ ഇത് നമുക്കിതിൻ്റെ ഡിസ്പ്ലേ നമുക്കിതിൽ കാണാം കണ്ടോ. ഇത് ഇതിൻ്റെ നെഗറ്റീവ് ടെർമിനലാണ്. നെഗറ്റീവ് ടെർമിനൽ ഇവിടെയും അതുപോലെ ഇത് പോസിറ്റീവ് ടെർമിനലും ഇവിടെ വരുന്നത്. ഈ രണ്ട് ഭാഗത്ത് നമുക്ക് നെഗറ്റീവ് പോസിറ്റീവ് ടെർമിനൽ വരുന്നു.
ഇത് സ്വിച്ചാണ്,
ഇതിൽ നമുക്ക് ഡിസ്പ്ലേ, അതെ, ഇത് നമുക്ക് പ്രസ് ചെയ്താൽ ഇതിൽ നമുക്ക് നോക്കാം.
ഡിസ്പ്ലേ ആണ്
ഡിസ്പ്ലേ ആണ്. വോൾട്ടേജ് ഉണ്ടോ? 26.9 വോൾട്ട്, കറണ്ട് 8.1, ടെമ്പറേച്ചറാണ് 31.
ഇപ്പോൾ.
അപ്പോൾ ഇതെല്ലാം ഉണ്ടോ? ഇതെല്ലാം ഈ ഡിസ്പ്ലേ നമുക്ക് വിഷ്വൽ ചെയ്യും. ഇതെല്ലാം നമുക്കിതിൽ കാണാം, കംപ്ലീറ്റ്ലി ഇതിൽ കാണാൻ കഴിയും. ഓക്കെ, അതുപോലെ ഇതിൻ്റെ നമുക്ക് ഈ ഒരു സൈഡ് ഞാനൊന്ന് കാണിച്ചു തരാം.
ഈ സൈഡിൽ നമുക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. 100 Ah ആണ് കണ്ടോ, 100 Ah ആണ്. മാക്സിമം ഡിസ്ചാർജിങ് കറണ്ട് 80 ആമ്പിയർ വരെ നമുക്ക് ഡിസ്ചാർജിങ് കറണ്ട് കാണിക്കുന്നുണ്ട്. 25.6 വോൾട്ട് 100 Ah ബാറ്ററിയാണ് കേട്ടോ ഇത്. അപ്പോൾ അതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിലും അതിൻ്റെ മോഡൽ നമ്പറും കാര്യങ്ങളൊക്കെ ഈ ഒരു സൈഡിൽ നമുക്ക് വിഷ്വൽ ചെയ്യാൻ കഴിയും. ഓക്കെ, വളരെ വെയ്റ്റ്ലെസ് ആണ്. നമുക്ക് ഈ ഒരു ഭാഗത്ത് ഡിസ്പ്ലേ കാര്യങ്ങളൊക്കെ നോക്കാം. പിന്നെ അതുപോലെ തന്നെ ഈ സൈഡിൽ ഇതിൻ്റെ ഒരു ബ്രേക്കർ വരുന്നുണ്ട് കണ്ടോ, ബാറ്ററിക്കുള്ളൊരു സ്ലൈഡറിൻ്റെ ഒരു ബ്രേക്കർ ഉണ്ട്. പിന്നെ ഒരു സ്വിച്ചും ഉണ്ട്.
ആ
അതെ, ഇവിടെ ഒരു സ്വിച്ച് വരുന്നുണ്ട്, ഒരു ബ്രേക്കറും. ഇത് രണ്ടും ഓൺ ആക്കിയിട്ട് നമുക്ക് ബാറ്ററി എന്നുള്ള ഡിസ്ചാർജ് നമുക്ക് ഓഫ് ചെയ്യാനൊക്കെ പറ്റും ഇതിൽ.
ബ്രേക്കർ ഓഫ് ചെയ്ത്
അപ്പോൾ അങ്ങനെയാണ് ഇതിൻ്റെ ഒരു മെത്തേഡ് വരുന്നത് കേട്ടോ. ഈ സൈഡ് നമുക്ക് ഇങ്ങനെ ഇത് നമുക്കിവിടെ ഒതുങ്ങി ഇരുന്നോളും, വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഇപ്പം നമുക്ക് രണ്ട് ബാറ്ററി വെക്കുന്ന സ്ഥല സൗകര്യമൊന്നും പോകുന്നില്ല. അപ്പോൾ നമുക്ക് അതുപോലെ സോളാറിൻ്റെ കേബിൾ നമ്മൾ കണക്ഷൻ കൊടുത്തേക്കുന്ന ഈ ഒരു ഭാഗത്താണ്. DC cable കൊണ്ടുവന്ന് ഇവിടെ DC breaker കൊടുത്തിട്ടുണ്ട്. അത് ഒരു 32 ആമ്പിയറിൻ്റെ ബ്രേക്കർ ഉണ്ട് ഇവിടെ. ആ ബ്രേക്കർ വഴിയാണ് നമ്മൾ ഇതിലേക്ക് സോളാറിൻ്റെ കേബിൾ നമ്മൾ കണക്ഷൻ കൊടുത്തിട്ടുള്ളത് കേട്ടോ.
ഇതിനകത്ത് MPPT
inbuilt ആണ്, ഇൻബിൾട്ട് സിസ്റ്റം ആണ്. അതൊന്ന്
ഇൻവെർട്ടറാണ്. അതാണ് അതിൻ്റെ പ്രത്യേകത.
MPPT inbuilt system ആണ്. അതായത് ഇതിനകത്ത് നമുക്കൊരു 100 106 വോൾട്ട് വരെ, 30 VOC മുതൽ 106 VOC വരെ കൊടുക്കാവുന്ന ഒരു MPPT inbuilt ആണ്. അപ്പോൾ നമുക്ക് സെപ്പറേറ്റ് MPPT വേണ്ട.
വേണ്ട,
അപ്പോൾ ഇതിനകത്ത് തന്നെ MPPT ഉണ്ട്. ഇപ്പോൾ നമ്മൾ രണ്ട് സോളാർ പാനൽ കൊടുത്തിട്ടുണ്ടല്ലോ. രണ്ട് പാനലുകൾ വിക്രം സോളാറിൻ്റെ 545-ൻ്റെ രണ്ട് പാനൽ സീരീസ് ചെയ്ത കണക്ഷൻ കൊടുത്തേക്കുന്നത്. അപ്പോൾ നമുക്കൊരു 100 വോൾട്ടിൽ ഇപ്പോൾ നമുക്ക് 82 83 വോൾട്ട് ഈ ഒരു സമയത്ത് നമുക്ക് വരുന്നുണ്ട്.
കിട്ടുന്നു. ആ,
90 വോൾട്ട് വരെയൊക്കെ നമുക്ക് മാക്സിമം അതിന് ആ ഒരു സമയത്ത് വരാം.
മാക്സിമം വരെ.
ആ ഒരു ആംബിയറും വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ സോളാറിലാണ് ഇതിന് പ്രയോറിറ്റി കൊടുത്തേക്കുന്നത്, ചാർജ് ചെയ്യുന്നത്. ഇനി നമുക്കിതിൽ അത്യാവശ്യം നിങ്ങൾക്ക് ഫ്രിഡ്ജും വാഷിംഗ് മെഷീനും വീട്ടിലെ ലൈറ്റുകളും ഫാനും കാര്യങ്ങളും എല്ലാം ഓടിക്കാം.
അതൊക്കെ അതൊക്കെ
പിന്നെ മോട്ടോർ 1 HP അതിന് ഹെവി ആണെങ്കിൽ നല്ലത് പിന്നെ KSEB തന്നെ വർക്ക് ചെയ്യിക്കുന്നതാണ്.
അതെ
AC-യും കാര്യങ്ങളൊക്കെ ആയി വർക്ക് ചെയ്യുന്നത്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്കിതിൽ റൺ ചെയ്യുകയും ചെയ്യാം. പിന്നെ ബാക്കപ്പ് നിങ്ങൾക്ക് കൂടുതൽ കിട്ടും ഈ ഒരു ലിഥിയം ബാറ്ററി ആകുമ്പോൾ. പിന്നെ 5 ഇയർ ആണ് ഇതിൻ്റെ വാറണ്ടി, 5 ഇയർ വാറണ്ടി വരുന്നുണ്ട്.
വാറുണ്ട്
പക്ഷെ നമുക്ക് എന്തായാലും ഒരു 8-9 വർഷം നിൽക്കാൻ സാധ്യതയുണ്ട്.
വരെ നിൽക്കാം.
കാരണം ഇതിന് സൈക്കിൾ പീരീഡ് കൂടുതലുള്ളതുകൊണ്ട് നമുക്ക് കൂടുതലായിട്ട് ലൈഫ് ടൈം കിട്ടും ഈ ലിഥിയം ബാറ്ററി ആകുമ്പോഴേ.
അതെ,
പിന്നെ മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല. ഞാൻ പറഞ്ഞല്ലോ, ബാറ്ററി വാട്ടർ ഒഴിക്കുക, അതൊക്കെയാണ് നമുക്ക് ഇതൊന്നും ആ വക പ്രശ്നങ്ങളൊന്നുമില്ല, എല്ലാം ക്ലിയർ ആയിരിക്കും കേട്ടോ.
ഓ, അവരൊക്കെ അവോയ്ഡ് ചെയ്യാം.
ഓക്കെ, അപ്പോൾ ഇനി Sir എപ്പോഴും വിളിക്കാം.
Okay, very much thank you.
ഇല്ലെങ്കിൽ ഇൻ കേസ് വിളിച്ചിട്ട് കിട്ടിയില്ലേ വാട്സാപ്പിൽ മെസ്സേജ് ചെയ്താൽ നമ്മൾ രാവിലെ റിപ്ലൈ തന്നില്ലേ വൈകിട്ടെങ്കിലും റിപ്ലൈ തരും, ഷുവറായിട്ട് റിപ്ലൈ തരും കേട്ടോ. അപ്പോൾ എന്തെങ്കിലും കോൺടാക്ട് ചെയ്യുക, അതൊന്നും പ്രശ്നമില്ല. ഇനി ഇതിന് നമ്മളെ UTLൻ്റെ എന്ന് പറഞ്ഞാൽ ഇതാവുമ്പോൾ നിങ്ങൾക്ക് കൊല്ലം ജില്ലയിൽ തന്നെ ടെക്നീഷ്യന്മാരുണ്ട്. എന്ത് പ്രോബ്ലം ഉണ്ടെങ്കിലും അവർ നമ്മളുടെ വീട്ടിൽ വന്ന് ഓൺ സൈറ്റ് സർവീസ് ഉണ്ട്.
എന്ത് ഇഷ്യൂസിനാലും ഓൺ സൈറ്റ് സർവീസ് കിട്ടും. അത് ഇൻവെർട്ടറിനാണെങ്കിലും ബാറ്ററി ആണ്. ഇതിപ്പോൾ കോംബോ ആയിട്ട് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് ഒരു പ്രശ്നമില്ല. ഇൻവെർട്ടറും ബാറ്ററി സെയിം കമ്പനിയുടെ ആയതുകൊണ്ട് നമുക്ക് വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല.
ഒരു ബാറ്ററി
എന്ത് സർവീസിൻ്റെ അവർ ക്ലിയർ ചെയ്ത് തരും, അത് ഷുവറാണ് കേട്ടോ. അതിന് നമുക്ക് വാറണ്ടി ഉള്ളതാണ്, ഒരു പ്രശ്നം. അതിൻ്റെ വാറണ്ടി കാർഡും കാര്യങ്ങളൊക്കെ തന്നല്ലോ, എല്ലാം ക്ലിയർ ആണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് മുകളിൽ നമ്മളെ ഇൻവെർട്ടറും അല്ല പാനലൊന്നും വിഷ്വൽ ചെയ്യാം, പാനൽസും കാര്യങ്ങളൊക്കെ ഒന്ന് വിഷ്വൽ ചെയ്യാം കേട്ടോ.
ഓക്കെ.
അപ്പോൾ നമ്മളെ പാനലൊന്ന് കാണിച്ചു തരാം. പാനൽ നമ്മൾ ചെയ്തേക്കുന്ന വിക്രം സോളാറിൻ്റെ പാനൽസാണ്. രണ്ട് പാനൽ സീരിയസ് ചെയ്തിട്ട് നമ്മൾ കൊടുത്തേക്കാണ്. 545 വാട്ട്സ് ആണ്. 545 വാട്ട്സ് എന്ന് പറയുമ്പോൾ നമുക്ക് ഏകദേശം 1000 വാട്ട്സിന് മുകളിൽ പാനലായി, 1100-നടുത്ത് പാനൽ കപ്പാസിറ്റി ആയി. അപ്പോൾ ഈ രണ്ട് പാനലുകൊണ്ട് നമുക്ക് നമ്മളെ ബാറ്ററി ചാർജ് ആവുകയും ചെയ്യും. പകൽ സമയത്ത് നമ്മുടെ ഉപയോഗങ്ങളൊക്കെ നമുക്ക് സോളാറിൽ നമുക്ക് ലൈവായിട്ട് വർക്ക് ചെയ്യുകയും ചെയ്യും. അത്യാവശ്യം നമ്മളെ ബാറ്ററിയിൽ നമുക്ക് ബാക്കപ്പും കിട്ടും. ഒരു സാധാരണ ഒരു വീട്ടിൽ 2000 2500 ഒക്കെ വരുന്ന വീടുകളിലൊക്കെ നമുക്ക് ഈ ഒരു സിസ്റ്റം ചെയ്താൽ തന്നെ നമുക്കൊരു ബാക്കപ്പ് സിസ്റ്റമായി നമുക്ക് കറണ്ട് ബില്ല് നമുക്ക് റെഡ്യൂസ് ചെയ്യാനും പറ്റും. പിന്നെ ഞാൻ പറയാം, ലോഡുകൾ നമുക്ക് കുറച്ചുകൂടി ഇതിൽ കണക്ട് ചെയ്യാൻ പറ്റും. ഇപ്പോൾ നോർമലി നമ്മൾ ഇൻവെർട്ടറുള്ള ലോഡിന് പുറമെ നമുക്ക് ഫ്രിഡ്ജും വാഷിംഗ് മെഷീനൊക്കെ നമുക്ക് ഇതിൽ കണക്ട് ചെയ്യാൻ പറ്റും.
വാഷിംഗ് മെഷീൻ രണ്ട് വാഷിംഗ് മെഷീൻ
അതൊക്കെ നമുക്ക് കണക്ട് ചെയ്ത് നമുക്ക് യൂസ് ചെയ്യാൻ കഴിയും. കാരണം അതൊക്കെ നമുക്ക് ഡേ ടൈമിൽ യൂസ് ചെയ്യുന്നതാണ് വാഷിംഗ് മെഷീനൊക്കെ. അതൊക്കെ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും കേട്ടോ. അതൊക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ സ്ട്രക്ചർ നമ്മൾ ചെയ്തേക്കുന്നതൊന്ന് വിഷ്വൽ ചെയ്യാം കറക്റ്റായിട്ട്. നമ്മൾ GIയുടെ പൈപ്പാണ് കേട്ടോ, അത് ഫുള്ളായിട്ട് നമ്മൾ GIയുടെ പൈപ്പിലാണ് ചെയ്തേക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ സ്ട്രക്ചർ അതുപോലെ സീരിയസ് ആയിട്ട് കണക്ഷൻ കൊടുത്തേക്കുന്നത് ഈ ഒരു ഭാഗത്ത് നമ്മൾ ലൈറ്റ്നിങ് ഒന്ന് വിഷ്വൽ ചെയ്യാം. ഈ ഒരു ഭാഗത്ത് നമ്മൾ ലൈറ്റ്നിങ് കൊടുത്തേക്കുന്നത് അത്യാവശ്യം ഹൈറ്റ് തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് നമ്മൾ DC cable കൊണ്ടുവന്ന് ഈ ഒരു സൈഡിൽ പോസിറ്റീവും അതുപോലെ ഈ ഒരു സൈഡിൽ നെഗറ്റീവും. ഇത് നമ്മൾ സീരിയസ് ആയിട്ട് കണക്ഷൻ കൊടുത്തു. സീരിയസ് കണക്ഷൻ. ഇനി പാനൽ വാഷ് ചെയ്യുക. മെയിനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് അതാണ്, പാനൽ ക്ലീൻ ചെയ്യുക എന്നുള്ളത്.
അത് വേണം.
നമ്മൾ വെള്ളം ഒഴിച്ച് സുഖമായിട്ട് ക്ലീൻ ചെയ്യുക. അത്യാവശ്യം നിങ്ങൾക്ക് ഇവിടെ നിന്നുകൊണ്ട് തന്നെ വാഷ് ചെയ്യാൻ പറ്റും.
ഇവിടെ നിന്നുകൊണ്ട് തന്നെ ചെയ്യാം.
പിന്നെ നല്ല വെയിൽ കിട്ടുന്ന ഏരിയ ആണ്, കുഴപ്പമൊന്നുമില്ല, നല്ല വെയിൽ കിട്ടും. പിന്നെ പാനൽ വാഷ് ചെയ്യുക, അതെന്തായാലും നിങ്ങൾ ചെയ്യേണ്ട കാര്യമാണ്. അത് എപ്പോഴും മാസത്തിൽ ഒരു തവണയെങ്കിലും കയറി ഒന്ന് മോപ്പ് ഉപയോഗിച്ച് ക്ലീൻ ചെയ്യുക. അത്രേ നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ട കാര്യമുള്ളൂ. പിന്നെ ബാറ്ററിയിൽ പ്രത്യേകിച്ചൊന്നും നോക്കേണ്ട കാര്യമില്ല, അതിലൊന്നും കാര്യമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളില്ലല്ലോ ബാറ്ററിയിലൊന്നും. അപ്പോൾ ഇതിൽ ഓക്കെയാണ്. ഇനി ഹാപ്പി അല്ലേ?
ഹാപ്പി, സന്തോഷം സന്തോഷം.
അല്ലേ, പ്രത്യേകിച്ചൊന്നും പറയാലല്ലോ. അതെ, ഓക്കെ.
പ്രത്യേകിച്ചൊന്നുമില്ല, ഹാപ്പി തന്നെ.
അപ്പം ഇനി വീഡിയോയിൽ ഞങ്ങൾക്ക് പ്രത്യേകിച്ചൊന്നും പറയാം, കാരണം ഇതേ സെയിം വീഡിയോസ് നമ്മൾ ഒരുപാട് പറയുന്നതാണ്.
എനിക്കറിയാം,
പിന്നെ ഓഫ് ഗ്രിഡ് ആണെങ്കിലും ഓൺ ഗ്രിഡ് ആണെങ്കിലും ഒക്കെ നമുക്ക് കൂടുതൽ നമ്മൾ ഒരേ സെയിം കണ്ടന്റ് അല്ലേ, നമുക്കിത് കൂടുതലും പ്രത്യേകിച്ച് ഒന്നും പറയേണ്ട കാര്യമില്ലല്ലോ കേട്ടോ.
ഞാൻ കാണാറുണ്ട്. പിന്നെ ഒന്നും പറയേണ്ട കാര്യമില്ല.
അപ്പോൾ നമ്മുടെ ചാനൽ കണ്ട് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അപ്പോൾ ഞങ്ങളെന്തിനും വൈൻഡപ്പ് ചെയ്യണേ.
Thank you.
Okay, see you.